നമസ്കാരമേവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. 2025 ജൂലൈ മാസം 10-ാം തീയതി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളും അതുപോലെ തന്നെ ചില അപ്ഡേറ്റ്സുകളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. 2025 ജൂലൈ മാസം 10-ാം തീയതി വ്യാഴാഴ്ച SFI സംസ്ഥാനത്ത് പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണം നടക്കുന്നു എന്ന പേരിലും സമരം നടത്തിയതിന് SFI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 പേർ റിമാൻഡിൽ ആയതിന്റെ പേരിലുമാണ് നാളെ സംസ്ഥാനത്ത് SFI പഠിപ്പ് മുടക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് ആണ്. ഇന്ന് പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനം അവസാനിക്കുകയാണ്. ഇന്ന് മുതൽ ഈ മാസം അവസാനം വരെ ഏതെങ്കിലും ഒരു ദിവസം, പ്രധാനമായും 18-ാം തീയതി ബീഹാർ സന്ദർശിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ആ ദിവസം PM Kisan 20-ാം ഗഡു പുറത്തിറക്കുമെന്ന് ഏറെ പ്രതീക്ഷയോടെയാണ് കർഷകർ കാത്തിരിക്കുന്നത്. എന്തായാലും PM Kisan 20-ാം ഗഡു ഈ മാസം തന്നെ ഉറപ്പിക്കാമെന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. അടുത്ത ഒരു പ്രധാന അറിയിപ്പാണ്. പെൻഷൻ വാങ്ങുന്നവർക്ക് മസ്റ്ററിംഗ് മാത്രം പോരാ എന്നുള്ളത് കൂടെ ഈ ഒരു വാർത്തയിലൂടെ അറിയിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർ വീടുകളിൽ വന്ന് പരിശോധിക്കും. ചില 7 കാര്യങ്ങൾ പ്രധാനമായും പരിശോധിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തെ, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് നിങ്ങളുടെ വീടെങ്കിൽ ഒരു പക്ഷേ ഈ ആനുകൂല്യം ലഭിക്കാതെയാവും. അതുപോലെ തന്നെ വാർപ്പ് വീട്, നല്ല ഫ്ലോറിംഗ്, AC, നിങ്ങളുടെ വാഹനം 1000 cc മുകളിലാണെങ്കിൽ മക്കൾക്ക് ഉണ്ടെങ്കിൽ പോലും അത് ബാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 2 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ പട്ടികവർഗമാണെങ്കിൽ ഇതിന് ഇളവ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ITR file ചെയ്യുന്നവർ, പിന്നെ വാർഷിക വരുമാനം 1 ലക്ഷത്തിന് മുകളിലുള്ളവർ, ഇങ്ങനെയുള്ളവർക്കെല്ലാം 1600 രൂപ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇത് സാരമായി തന്നെ ബാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.